എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന കുംഭക്കൂറുകാർക്ക് 2024 ജനുവരി മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ജനുവരി മാസം ഗ്രഹങ്ങൾ വ്യത്യസ്ത രാശിയിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ചാരഫലവും ഓരോ വ്യക്തികളുടെയും ജാതകവശാലുള്ള ദശാകാലവും രണ്ടും മോശമാണെങ്കിൽ ആ കാലം ഏറ്റവും കഷ്ടപ്രദമായിരിക്കും. ദശാഫലം നല്ലതും ചാരഫലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവിക്കുക. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പൊതുവായ ഫലമാണ് പറയുന്നത്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ഫലമല്ല. ദശാകാലം ഏതാണെന്ന് ഓരോ വ്യക്തികളും പരിശോധിച്ച് മോശം ദശാകാലമാണെങ്കിൽ അതിനുവേണ്ട ദോഷപരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. കുംഭക്കൂറുകാർക്ക് തൊഴിലിൽ അനുകൂലമായ സമയമാണ്. പറഞ്ഞു വച്ചിരിക്കുന്ന വർക്കുകളൊക്കെ സമയത്ത് തീർക്കാൻ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ തൊഴിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. കഠിനാധ്വാനമൊക്കെ അല്പം കൂടുന്നതാണ്. ദീർഘകാല വീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ പറ്റും. അതുപോലെ കാര്യനിർവഹണ ശേഷിയൊക്കെ വർദ്ധിക്കുന്നതാണ്. കർമ്മരംഗത്തൊക്കെ ഗുണപരമായ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശത്ത് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും വിദേശ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ വെക്കേണ്ടതാണ്. ചിലവുകളും മറ്റും വർദ്ധിക്കുന്നതാണ്. അതുപോലെ ധനയോഗവും ഉള്ള മാസമാണ്. സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുന്നതാണ്. പലവിധത്തിലുള്ള സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാനും കഴിയുന്നതാണ്. ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ക്രയവിക്രയങ്ങളിൽ വിജയം ഉണ്ടാകുന്നതല്ല. അതുപോലെ പൂർവിക സ്വത്തുക്കളൊക്കെ അനുഭവയോഗ്യം ആകുന്നതാണ്. അതുപോലെ ഉന്നത വ്യക്തികളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനോ പഴയ വാഹനം മാറ്റി വാങ്ങാനോ ഒക്കെ കഴിയുന്നതാണ്. അതുപോലെ ഗ്രഹമൊക്കെ മോടി പിടിപ്പിക്കാനും കഴിയുന്നതാണ്. ചിലവുകളൊക്കെ അധികരിക്കുന്ന സമയം കൂടിയായതിനാൽ ആ കാര്യത്തിൽ അല്പം ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് പഠനമൊക്കെ നല്ല നിലവാരത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിലും മറ്റും ഉന്നത വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. പഠന ശ്രദ്ധ മാറിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ ആ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ വിവാഹാലോചനകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവസാന ഭാഗത്തേക്ക് സാധ്യത കുറവാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സംസാരവും മറ്റും നിയന്ത്രിക്കേണ്ടതാണ്. അതുപോലെ സ്ത്രീകൾ നിമിത്തം ഏതെങ്കിലും തരത്തിലുള്ള കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരുന്ന സമയം കൂടിയാണ്.
അതുപോലെ എല്ലാം തുറന്നൊക്കെ പറയുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ചില അതൃപ്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വിവാഹ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ വിശ്വസിക്കുന്നവരൊക്കെ വഞ്ചിക്കാൻ സാധ്യതയുള്ളതിനാൽ ആ കാര്യവും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് രോഗത്തിലൊക്കെ കുറവ് ഉണ്ടാകുന്നതാണ്. ടെൻഷൻ ഒഴിവാക്കേണ്ടതാണ്. ടെൻഷൻ മൂലം എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ടെൻഷൻ ഒഴിവാക്കേണ്ടതാണ്. ദൈവാധീനത്തിനായി ശാസ്താ ക്ഷേത്രദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുക. അതുപോലെ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുക. നല്ല വ്യക്തികളുമൊക്കെയായിട്ട് ഇടപെടുക. നിങ്ങൾക്ക് നല്ലൊരു മാസമാകട്ടെ ജനുവരി മാസം. നന്ദി, നമസ്കാരം.